എന്നാലും എൻ്റെ ചങ്ങായിമാരെ കൂട്ടാണ്ട് പോണത് മോശമായി പോട്ടെ കുഞ്ഞാലിക്ക.
മോശമാണോ? എന്നാ വണ്ടി തിരിച്ച് എൻ്റെ പെരേക്ക് വിട്. എൻ്റെ ബാപ്പാനോട് ചോദിച്ച് അവരെയും കൂട്ടി അങ്ങോട്ട് പോവാ. എന്തേ?
അത് വേണ്ട.
അനക്കും വേണ്ടി എത്ര പെൺകുട്ടികളൊക്കെ ഉണ്ട്. ആ രണ്ടമ്പക്കളും കൂടി കുറേ എണ്ണം കൊളാക്കി. എടോ, ചോദിക്കേണ്ടതേ പെണ്ണുങ്ങളോടും മറ്റും ചോദിക്കാവൂ, അല്ലാതെ കണ്ട സിനിമയിലെ ഡയലോഗല്ല ചോദിക്കേണ്ടതും പറയേണ്ടതും. പലയിടത്തുനിന്നും അടികൊള്ളാണ്ട് കഴിച്ചില്ലായത് എൻ്റെ കുട്ടികളെ നസീബ് കൊണ്ടാ. അതുകൊണ്ടാ ഐറ്റങ്ങൾ രണ്ടിനോടും പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറയാതിരുന്ന്. മനസ്സിലായ എനിക്ക്?
അതിന് ഞാൻ ഇപ്രാവശ്യം പെണ്ണ് കെട്ടുന്നില്ല എന്നാ ബിലിസിനോട് പറഞ്ഞത്. എങ്ങനെ എൻ്റെ ഐഡിയ?
അല്ലോ,
ഏ
ഷുക്കൂർ.
ഇവരെ ഞാൻ എന്ത് ശരിയാക്കും. ആഹാ, നിക്ക് നിക്ക് നിക്ക്, എങ്ങനെ പോണേ?
നിക്കടാ.
ഏ എന്ത് പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരേ നാട്ടുകാരല്ലേ.
ആ,
നമ്മളില്ലാത്തൊരു പെണ്ണാണല്ലേ ഇവന് നടക്കൂല മോനെ.
ഞങ്ങളെ നിർബന്ധമായി വരണമെന്ന് ഷുക്കൂറും നിർബന്ധമുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ വരണ്ട, നിങ്ങളെങ്ങനെ നിർബന്ധം പിടിക്കല്ല.
എൻ്റെ കുഞ്ഞാലിക്ക, ഞങ്ങളില്ലാത്തൊരു പെണ്ണാണല്ലേ ഇവന് നടക്കൂല. അതുകൊണ്ടാ ഞങ്ങൾ ഇവിടെ വഴി തന്നെ കാത്തുന്നത്. അത് ഇങ്ങക്ക് അറിയോ?
വേണ്ട, പറ്റൂല.
ഏ
ഇതുവരെ കൊളാക്കിയൊന്നും പോരെ.
ഞങ്ങൾ എന്ത് കൊളാക്കി നിങ്ങൾ പറയുന്നത്? ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല.
അതുകൊണ്ട് കാണാൻ പോകുന്ന പെൺകുട്ടിയോട് എന്ത് തോന്നിയ ദിവസം പറയാമെന്നോ?
ഷുക്കൂറൊന്നും പറയാത്തോണ്ട് ഞങ്ങൾ പറഞ്ഞു, അത്ര തന്നെ.
അത് തന്നെ ഞാൻ പറഞ്ഞു, ചോദ്യവും വേണ്ട ഉത്തരവും വേണ്ട.
വേണ്ടേ?
വണ്ടി കയറി സുക്കൂറെ. ആ പറ്റൂല.
ഞങ്ങൾ വരുന്നുണ്ട്.
ഇവന്റെ വാപ്പ പ്രത്യേകം പറഞ്ഞിക്കണ്, നിങ്ങളെ രണ്ടാളെ ആ ബൈക്ക് അടുപ്പിക്കരുതെന്ന്.
ആരും ആ പൊറാട്ട അല്ലയോ? Leave it.
അയാളല്ലല്ലോ പെണ്ണ് കാണാൻ പോന്നത്. നടക്കങ്ങോട്ട്.
ആ ഞാൻ കേറാം അങ്ങോട്ട്.
ആ നടക്കങ്ങോട്ട്.
കേറ് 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 കേറ്.
തുറക്ക, ഞാൻ കയറട്ടെ.
ആ
അവിടെ അതല്ല, അവിടെ ഇല്ല.
പയ്യെ കേറ്, പയ്യെ കേറ്.
ആ ഇങ്ങോട്ട് ഒറ്റ മിനിറ്റ്, ഞാൻ കയറി കള ഞാൻ കയറി കളട്ടെ. ആ ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ആ വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ, മിണ്ടാണ്ട് കുത്തന്നെ തന്ത അവിടുന്ന്.
ആ
കരിമ ഇറങ്ങ്.
പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ രണ്ടാളും തൊള്ള തുറക്കരുത്.
ഓർമ്മണ്ടേ?
പഠിച്ചോനെ, ഇതെങ്കിലും ഈറ്റകൾ കൊളാക്കാതിരുന്നാ മതിയേനു.
കുഞ്ഞാലിക്ക് എന്തെങ്കിലും പറഞ്ഞോ?
തൊള്ള തുറക്കല്ലടാ.
ഇല്ല ഇല്ല ഇല്ല.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നമ്മൾ താമസിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കേറി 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 കേട്ടോ,
ആ
ആ ഇരിക്കേ ഇരിക്കേ.
ആ
ഓ ഇരിക്കേ.
ആ
ഇതാണ് പുയ്യാപ്പിള ചെക്കൻ.
ഓ ഫോട്ടോയിൽ കണ്ടീന്.
ഞാൻ കരീം.
ഉം.
എത്ര മാസം ലീവുണ്ട്?
ആറ് മാസം.
ഓ,
പേടിക്കണ്ട, ഇഷ്ടം പോലെ സമയമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളയ്ക്കും പെണ്ണിനും അടിച്ചു പൊളിക്കാൻ സമയമുണ്ട്.
കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യുന്നു? ദുബായി തന്നെ.
എന്താ ചെയ്യുന്നേ? എന്താ പറയാ, ഒരുപാട് കാലം തെണ്ടിത്തിരിഞ്ഞു. പിന്നെ ചെന്നുപെട്ടത് ഒരു മൊബൈൽ ഷോപ്പിൽ, അതായത് പട്ടണത്തിന്റെ നടുവിൽ. ചെന്നപാട് മുതലാളി എന്നോട് പറഞ്ഞ സെക്യൂരിറ്റി വെക്കാൻ, അതും എന്നോട്. എന്താ ചെയ്യാ, അവസാനം ഞാൻ
ഒന്ന് രണ്ട് ലക്ഷം മുടക്കി പാർട്ട്ണറായി അല്ലേ?
ആ കോഴിക്കോട്.
രണ്ടാളും ഉടനെ തന്നെ ഗൾഫിൽ പോകാനുള്ള പരിപാടിയാ. സുക്കൂർ വിസ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
എന്നാ പിന്നെ നമുക്ക് ചായ കുടിക്കാം.
ഓ,
അല്ല, പെണ്ണിനെ കണ്ടില്ലല്ലോ.
പെണ്ണിനെ പിന്നെ കാണടൂ. ആ
നമുക്ക് ആദ്യം ചായ കുടിക്കാം.
എന്നാ പിന്നെ ചായ കുടിക്കാം.
ആ അടക്കി നിൽക്കവിടെ.
ഒരുപാട് പലഹാരമൊക്കെ ഉണ്ടല്ലോ. ശുക്കൂറ അതന്നെ ഉണ്ടാവും.
ഓ ആ
കുടി, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
എന്തൊരു വേദന.
ദാ ചായ കുടി,
ആ ഞാൻ തിന്നോളാം.
എടുത്ത് കഴിക്ക്.
കുഞ്ഞാലിക്ക് ആക്രാന്തം കാണിക്കില്ല, അണ്ണാക്ക് തട്ടും.
ആ
ഉണ്ടാരോ വെള്ളം കാണാത്ത.
പോന്നോ?
കുറവ് വിചാരിക്കാനൊന്നുമില്ലടോ, ഇതൊക്കെ ഞമ്മക്ക് തിന്നാൻ തന്നെ കൊണ്ടുവച്ചാ അല്ലേ?
അയ്യോ,
അതെ,
അല്ല, ആളെ കണ്ടില്ലല്ലോ.
ആളെയൊക്കെ കാണാ, ചായ കുടിക്ക്.
ഉം പുയ്യാപ്പിളയ്ക്ക് ഒന്ന് പെണ്ണ് കാണട്ടെ, അപ്പോഴേക്ക് ഞമ്മക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കാം.
അതെ അതെ,
എന്നാ പോവാ.
ആ എവിടേക്കാണ്? ഇരിക്കവിടെ ഇരിക്കവിടെ തിന്നടാ.
ഏ ആ ആ എന്നാ തിന്നാ.
കഴിക്ക് കഴിക്ക്.
പേരെന്താ? ഏയ്, പേരെന്താന്ന് പറഞ്ഞില്ല കേട്ടോ.
ഉമ്മുക്കുൽസു.
ആ, നല്ല പേര്, എനിക്കിഷ്ടായി. എന്നെ ഇഷ്ടായോ?
ഉം.
പിന്നെ എന്നെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാ ദുൽഖർ സൽമാൻ്റെ കട്ടാന്നാ എല്ലാവരും പറയണത്. എനിക്കെൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തിരിഞ്ഞെന്നാ ഞാനെങ്ങനെ മുഖം കാണുക? കൂട്ടുപുരികല്ലേ? തീരെ മുടിയും കുറവാല്ലേ? ഞമ്മളെ ഐശ്വര്യറായിൻ്റെ മുടി കണ്ടില്ലേ, എത്ര മുടി അവൾക്ക്. ഞാൻ അത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ച്. ഉയരം കുറച്ചുകൂടി ഉണ്ടായിനെ നല്ലേ ഇനി, നമ്മളെ നയൻതാരേനെ പോലെ. അറ്റ്ലീസ്റ്റ് നസ്രീൻ്റെ അത്രയെങ്കിലും മതി ഇനി. ഇതിപ്പോ പറ്റക്കുള്ള സ്റ്റൈപ്പോയി.
കുഞ്ഞാലിക്ക, കുഞ്ഞാലിക്ക, ഈ കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ഏ
ആ
ഇയാളെ പേടിപ്പിച്ചോ? അല്ല പേടിപ്പിച്ചോ?
ഇല്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ആ ആ അത് കുറവുണ്ടായിരിക്കും. വാ പോവാ.
ഏ അതിന് ഞാൻ കുട്ടീനെ ശരിക്കും കണ്ടില്ല കുഞ്ഞാലിക്ക.
ഓ അത്ര കണ്ടാ മതി, ബാക്കി നിക്കാഹ് കഴിഞ്ഞിട്ട് നല്ലോണം കാണാം. ഈ ബാസുക്കുറേ
മുഖം കാണാണ്ട ഞാൻ വരൂല,
എന്നോട് വരാനാണ് ഞാൻ പറഞ്ഞത്.
മുഖം കാണാണ്ട ഞാൻ വരില്ല എന്ന് പറഞ്ഞില്ലേ?
സുക്കുറേ വാ അങ്ങോട്ട്.
കുൽസോ, ഉമ്മ കുൽസോ, വീട്ടി കുഞ്ഞാലിക്ക ഞങ്ങള്.
ഓ ഓ ഇയ്യ് ഇങ്ങോട്ട് വാ, ഉയിപ്പുണ്ടാക്കട വാടോ.
ഏ കുഞ്ഞാലിക്ക, ഓനോളെ മുഖം ഒന്ന് ശരിക്കും കണ്ടോട്ടേന്ന്.
ഈ മുണ്ടരുത്.
എന്താ
ഓള് കരയാണ്.
ഇല്ല,
കരയേ? എന്താ പ്രശ്നം?
ഏ ഒന്നുമില്ല.
നിങ്ങൾ സമാധാനിക്ക്, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട.
വേണോ?
വേണം.
സുക്കൂറേ, ഈ വല്ല കുലുമാലും ഒപ്പിച്ചോ?
നിങ്ങളെന്ത് വർത്താനാ പറയണേ?
ഇവിടെ മുറ്റടിക്കുന്ന ചൂലുണ്ട്, അതുകൊണ്ട് അവനെ വിളിച്ച് ഇപ്പിറങ്ങിക്കോണം.
ഓ ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ.
എന്നാ പോ.
പോയി പോയിക്കൊണ്ടിരിക്കാണ്, പോണല്ലോ. പോരി, വേഗം പോരി.
അപ്പൊ മുഖോ?
ഓ മുഖത്തിന്റെ ഷേപ്പ് മാറണമെങ്കിൽ പോരി. ആ ഓ പോരടോ.
മുഖം കണ്ടോട്ടെ.
ആ വേഗം പോരേട്ടാ.
പോരി പോരി.
പ്രസംഗിക്കുന്നത്.
നോക്കി, നിങ്ങൾ എന്താ കാണിക്കണേ?
പറഞ്ഞാ കേക്കാത്തല്ലേ, ഇനി വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കൈകൊണ്ടാണ് സംസാരിക്കുന്നത്, കൈകൊണ്ട്.
തല്ലല്ലേ
പറഞ്ഞു. എടാ എടാ, അന്റെ തന്തായ ഞാനേ ഞാൻ ഞാൻ പറഞ്ഞത് എനിക്ക് കേൾക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആര് പറഞ്ഞാണ്ടാ ഈ കേൾക്കുക?
അല്ലോ, നിങ്ങള് വാതിൽ തുറക്കീന്ന്. എന്റെ മോനെ തല്ലിക്കൊല്ലല്ലേ? വാതിൽ തുറക്കീന്ന്.
ആര് പറഞ്ഞതാ ഈ കേൾക്കുക?
എന്ത് തെറ്റാ ഓൻ ചെയ്തത്?
ഏ പറയടാ, പറയണല്ലേ പറഞ്ഞത്.
തല്ലിക്കൊല്ലാൻ മാത്രം വാതിൽ തുറക്കി.
ഒന്നുകൂടി പറയടാ, ഒന്നുകൂടി പറ.
എന്റെ കുട്ടീനെ തല്ലല്ലേ,
എടക്ക് ആരാ കെട്ടണ്ടേ? ആരാ ആരാ കെട്ടണ്ടേ?
വാതിൽ തുറക്കി. ചോനെ,
എടാ, ഇനി നീ ഏതെങ്കിലും പെണ്ണിനെ പറയോ?
വാതിൽ തുറക്കി.
മുടി നീട്ടല്ല, തടിയില്ല, വണ്ണല്ല,
കുഞ്ഞാപ്പിളെ,
എന്താ
മുഖത്ത് ഇല്ലാന്നൊക്കെ പറയടാ, പറയോ പറയോന്ന്
ഓനതാ തല്ലിക്കൊല്ലണേ. ഒന്ന് വാതിൽ തുറക്കാൻ പറ.
ബാപ്പാ? ബാപ്പാ ബാപ്പാ, വാതിൽ തുറക്കേ.
ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടുവോ?
ബാപ്പാ ബാപ്പാ.
ഒരു ഭാഗത്തിലാക്കിയിട്ടുണ്ട്, ചെല്ല്.
അല്ലോ, എന്റെ സുക്കൂറേ, അനക്ക് എന്താ കുട്ടിയെ പറ്റി?
ഓൻ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. പിയ്യാപ്പിള കേട്ടില്ലുണ്ടായ വിശേഷങ്ങള്?
കേട്ടു. അവിടുന്ന് തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ടത് ഭാഗ്യാന്ന് കരുതിയാ മതി.
തല്ല് കിട്ടണ്ടിരുന്ന്. ആ ഈ ആ കുഞ്ഞാലിനെ വിളിച്ച ഏത് പെണ്ണാലും ശരി നമ്മൾ പോയി കാണും, ഉറപ്പിക്കും.
അതിന് കുഞ്ഞാലിപ്പോ
എന്നാലും ഓന്റെ മൊബൈലിലേക്ക് ഒന്ന് കുത്തി ഉടനെ എത്താൻ പറ. ഇങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ.
കിട്ടണില്ലല്ലോ, ഔട്ട് ഓഫ് റേഞ്ചാ. ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാല്ലേ?
ആ കുഞ്ഞാലിനെ കിട്ടണ വരെ വിളിക്ക്. ഇന്നേതായാലും രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ഉറങ്ങണുള്ളൂ.
പെട്രോള് തീരാൻ കണ്ടൊരു നേരം. ഓ ആ ഓ ഓ ഓ തോണ്ടി തോണ്ടി മനുഷ്യർ പെരാന്താവും. Hello hello
Hello hello hello കുഞ്ഞാലിക്കല്ലേ?
hello
Hello hello
hello hello.
ഈ ആ ഫോൺ ഇങ്ങോട്ട് തന്ന. ആ ഹലോ, കുഞ്ഞാലിയാണോ?
അതെ ബ്രോ, കുഞ്ഞാലിയാണ്.
ഞാൻ ആലിക്കാണ്ടോ?
ആര്? പൊറാട്ടാലിക്കോ?
പൊറാട്ട ആലിക്കാന്റെ ബാപ്പ.
ആ എന്തൊക്കെയാലിക്ക പറഞ്ഞോളി.
ഈ എവിടാണ്? അന്നെ അർജന്റായിട്ടൊന്ന് കാണണം ഇപ്പൊ തന്നെ.
ഓ കാണാലോ, ഞാനിപ്പോ ദുബായിലാണ്.
ഏ ദുബായിലോ? അതെപ്പോ പോയി?
ഇപ്പോ നിങ്ങളെ മോനെ പെണ്ണന്വേഷിച്ച് ദുബായിക്ക് വന്നാണ്.
മനുഷ്യനിവിടെ ബാലിന് തീ പിടിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഒരു മാഞ്ഞാളം. ഈ ഒന്ന് വേഗം കൊണ്ട് എത്തണം. ഏത് പെണ്ണായാലും വേണ്ടില്ല, ഇപ്പൊ ഉറപ്പിക്കണം.
ആയില്ല.
ഏ എന്തായിട്ടില്ലാന്ന്
അതിവിടെ പറഞ്ഞ നിങ്ങളെ മോൻ സുക്കൂറിന് പെണ്ണ് നോക്കണ പരിപാടി നമ്മൾ നിർത്തി.
ഈ ഒരു മുടക്കും പറയണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. ശുക്കൂർ ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടും. ഏത് കോലത്തിലെ പെണ്ണാലും വേണ്ടില്ല, രണ്ടിലൊന്ന് ഇന്ന് തീരുമാനിക്കണം.
നിങ്ങളൊന്ന് പോയിക്കൊള്ളിക്കാക്കാടുന്ന്. നടക്കണ കല്യാണം വരെ ഇവിടെ നടത്താൻ നേരമില്ല. അല്ല
ഛേ, ഓ വെച്ച്
നിങ്ങളൊന്ന് സബൂറാക്കി ബാപ്പ.
ഈ മുടക്കൊന്നും പറയണ്ട.
ആ ഇതാപ്പ കാര്യായത്. നിങ്ങളൊന്ന് സബൂറാക്കി അവിടെ ഇരിക്കു ബാപ്പ. സായിദാ, ഈ ഇറച്ചിയും പത്തിരി എടുത്തേക്ക്.
അല്ല, അതിനൊന്നും നേരല്ലാന്ന്.
ആ അതിന് നിങ്ങൾ തിന്നണ്ട. പറണ കേട്ടാ തോന്നുന്നു പെണ്ണ് ഒരുങ്ങി കുത്തിരിക്കാന്ന് ഇപ്പൊ എടുത്തോണ്ടരാൻ. അല്ല പിന്നെ.
ഹലോ. ആ ആ
നിങ്ങൾ എവിടെ പോയി കിടക്കുക?
ഞാനിതവിടെ നമ്മളെ റൂമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്താ വിശേഷം?
ആ അതെ, ശുക്കൂർ ഓൺലൈനുണ്ട്, പല വിശേഷങ്ങളും കേൾക്കാണ്ട്. വേങ്ങട്ട് വരി.
അതെ അതെ, ഞാനിതാ ഇപ്പം എത്തിക്കഴിഞ്ഞു.
നിങ്ങളൊന്ന് വേഗം വരി.
ആ ഷുക്കൂർ സുന്ദരന, ഓനൊരു വല്ലാത്ത സംഭവമാ, നാട്ടിലൊരൊറ്റ പെണ്ണിനും പിടിക്കാത്ത വല്ലാത്ത സംഭവമാ.
ഡാ കുതിരെ, ഒന്നും മിണ്ടാണ്ട കൊയ്യി.
ഓ
ഡാ ഓൻ്റെ അടുത്ത് കിട്ടുന്നിടത്തോളം വരട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക് ബാക്കി കാര്യം.
എടാ ഒന്നും മിണ്ടാതെ.
ആ കണക്റ്റായി. ആ മിണ്ടല്ലേ. ആ ആ
ഷുക്കൂർ സുന്ദരന, ഓനൊരു വല്ലാത്ത സംഭവമാ.
ഷുക്കൂറ് സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ.
അല്ല, ഇപ്പൊ സുന്ദരൻ തന്നെ ആണല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ നടന്നോ ഒന്നാളിലൊക്കെ?
കളിയാക്കണ്ടാ, ബാപ്പാനോട് തല്ലിട്ട വേദന ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്. ചിരിച്ചോളി ചിരിച്ചോളി പഹയന്മാരെ.
എങ്ങനെ ചിരിക്കാണ്ടിരിക്കുക? വാട്സപ്പിലും ഫേസ്ബുക്കിലും എങ്ങനെ
നിറഞ്ഞു നിക്കല്ലേ ഷുക്കൂറിന്റെ ന്യൂ ജനറേഷൻ പെണ്ണാണല്ലേ.
അതെങ്ങനെടാ?
മോനെ, ലൈക്കിന്റെ ഒരു പട തന്നെ വന്നോണ്ടിരിക്കണേ.
മാക്സിമം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
എന്ത്
ഡാ എന്നാലും എന്നോടിത് വേണ്ടില്ലേനടാ. ആ അനിലിന്റെ കരീമിന്റെ പണി വയ്ക്കൂലേ?
അതവിടെ നിൽക്കട്ടെ, ഇത് പറ. ഓളെന്നോട് എന്തെല്ലാം പറഞ്ഞ് ഈ അവളോട് എന്തെല്ലാം ചോദിച്ച് അത് പറ.
പോയിക്കോളി അവിടുന്ന്. സത്യമായിട്ടും ഞാൻ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
കാവ്യമാധവന്റെ മുടി.
നയൻതാരേന്റെ ഉയരം
നസറിയന്റെ കണ്ണ്, മൂക്ക്
ഒക്കെ ചോദിച്ചില്ലേ?
സത്യം പറഞ്ഞോ?
പറഞ്ഞോ?
വാ വാ വാ.
ഓനെപ്പോഴും ലൈനിലുണ്ടോ?
ആ അതാ അപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
എടാ മോനെ സുക്കൂറേ, നിന്റെ കാര്യം ഇത്തവണയും കട്ടപ്പോകാം.
ഇല്ലക്കാ, ഇപ്രാവശ്യം ഞാൻ കെട്ടു. നിന്റെ പെണ്ണ് ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ കെട്ടിട്ട് തന്നെ ഗൾഫിലേക്ക് തിരിച്ചു വരുള്ളൂ. ആ.
ഏ കട്ടായി.
ഇങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഏ, ഇതിന് നല്ല പണി വേറെന്താ?
ഇങ്ങളെ പോലത്തെ നാല് ചങ്ങായിമാരുണ്ടായ അവൻ അടുത്തെങ്ങാനും വല്ല പെണ്ണും കിട്ടുമോ? ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗപ്പെടുത്തി കൂടറോ?
ആ ആ എന്നാ പിന്നെ ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ ഒരു മിനിറ്റേ.